നിങ്ങളിൽ ആരെങ്കിലും ഇത്തരം തൊണ്ടുകളിൽ കൂടെ നടന്നിട്ടുണ്ടോ? ഇരുവശവും വലിയ കല്ലുകൾ കൊണ്ട് ഉയർത്തിക്കിട്ടിയ ആ നാട്ടിടവഴിയിലൂടെ അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഈ ThonduYathra ഒരുപാട് ബാല്യകാല ഓർമ്മകളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഇത്തരം രണ്ട് തൊണ്ടുകൾ കടന്നിട്ട് വേണമായിരുന്നു സ്കൂളിൽ നിന്നും വരുമ്പോൾ എൻ്റെ തറവാട്ടിലേക്കെത്താൻ. ചിലപ്പോൾ ആ തൊണ്ടിൽ നമ്മൾ കയറി കഴിയുമ്പോളാകും എതിർദിശയിൽ നിന്നും ഒരു പട്ടി വരുന്നത്. വിട്ടില്ലേ? മര്യാദക്കാരായി നമ്മൾ പതുക്കെ പുറകോട്ട് പോകും. ഭവ്യതയോടെ അവന് വഴിയൊഴിഞ്ഞു കൊടുക്കും. പാവല്ലേ അവൻ, അല്ലേ? മറ്റു ചിലപ്പോൾ നമ്മുടെ ആ കാലൊച്ച കേൾക്കുമ്പോഴാകും വശങ്ങളിലെ ഏതേലും പൊത്തിൽ നിന്നും ഒരു പാമ്പ് തലവലിക്കുക. അതോടെ തീർന്നു. പിന്നെ ഇല്ലാത്ത ധൈര്യം സംഭരിച്ച് വശത്തെ പറമ്പിലേക്ക് വലിഞ്ഞു കയറി ഒരൊറ്റ ഓട്ടമാണ്. അല്ല പിന്നെ നല്ല ഓർമ്മകളുമുണ്ട് കേട്ടോ. തൊണ്ടിൻ്റെ വശങ്ങളിൽ നിന്നും പടർന്നു നിൽക്കുന്ന പുല്ലിലെ ഞാന്ന് കിടക്കുന്ന ആ നനുനനുത്ത കണ്ണുനീർത്തുള്ളികൾ അടർന്നു പോകാതെ പൊട്ടിച്ചെടുത്ത് പതിയെ കണ്ണോട് ചേർത്തത്. കുട്ടിനിക്കറിൻ്റെ കീശയിൽ ബാക്കിയായ ബദാം കായ്കളെ വലിയ കല്ലിനിടിച്ചു പൊട്ടിച്ച് കൂട്ടുകാർക്കൊപ്പം ആ തൊണ്ടിൽ ഏറെ നേരം സൊറ പറഞ്ഞിരുന്നത്. അങ്ങനെ ഓർക്കാൻ തൊണ്ട് കഥകൾ എത്രയോ എത്രയോ.